Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ആൻറ്റി ഏജിങ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ Onam series സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്കിൻ കെയറും മേക്കപ്പും ഡ്രസ്സ് ഔട്ട്ഫിറ്റ് ഐഡിയാസും എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ് ഓണം സീരീസിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സ്കിൻ കെയർ ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോഴേ ചെയ്തു തുടങ്ങാം. അപ്പോൾ ഔട്ട്ഫിറ്റ് ഐഡിയാസും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ചിങ് ഐഡിയാസും ഒക്കെ ഉള്ളതും അതുപോലെ തന്നെ മേക്കപ്പും നിങ്ങൾക്ക് വാങ്ങാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം നേരത്തെ തുടങ്ങാമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയറിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്ങനെ പോയാലും ഒരു ഏറ്റവും കുറഞ്ഞ ഒരു 3 months എങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. പിന്നെ ചിലർക്കൊക്കെ 1 വീക്കിലൊക്കെ അറിയാനായിട്ട് തുടങ്ങും നല്ല വിസിബിൾ ചേഞ്ച്. അപ്പോൾ അത് ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ്, സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണെങ്കിൽ അതൊക്കെ ഈവൻ സ്കിൻ ടോണാക്കി വെച്ച് സ്കിൻ നല്ല ഗ്ലോ ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഈസി ആയിട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റിലാണ് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൺ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസിൽ മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നാരങ്ങ പൗഡറാണ് വേണ്ടത്. അതായത് നമ്മുടെ വീട്ടിൽ നാരങ്ങ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ തോട് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. ഒരുപാട് വിറ്റമിൻ സി കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നൊരു പാച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ് വളരെ വ്യത്യസ്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ റിസൾട്ട് അതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളതാണെന്ന് നോക്കുക. അത് കടയിൽ നിന്ന് മേടിച്ചാലും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ വളരെ അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ ഓൺലൈൻ വഴിയും മേടിക്കാം. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ആൽഫ് ഗുഡ്നെസ്സിൻ്റെയൊക്കെ നല്ലതാണ്. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല, ഒരു ചെറിയൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഒരു 85 റുപ്പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര ഗ്രാം ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ എന്നാലും അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടും. അതിനേക്കാൾ ഉപരി ഒരു പൈസ ചിലവില്ല. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന സമയത്ത് ഓരോ തവണയും നാരങ്ങ പിഴിഞ്ഞ് നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചതിന് ശേഷം ആ തോട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസാക്കി മുറിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഡ്രയറിനകത്ത് വെച്ച് ഉണക്കി കഴിയാം. അപ്പോൾ ഓവനിനകത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാലും കുഴപ്പമില്ല. വളരെ ക്രിസ്പി ആയിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം അതിനെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഒരു 1 വീക്ക് 2 വീക്സിനുള്ളത് മാത്രം പൊടിച്ച് സ്റ്റോർ ചെയ്താൽ മതിയാവും. ബാക്കിയുള്ളത് എപ്പോഴും ടിന്നിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് മാത്രം പൗഡർ എടുത്ത് വെള്ളത്തിലോ അല്ലെങ്കിൽ തൈരിലോ പാലിലോ റോസ് വാട്ടറിലോ ഒക്കെ മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ സ്കിന്നിന് റോസ് വാട്ടർ നന്നായിട്ട് സ്യൂട്ടബിൾ ആവും, അതുകൊണ്ട് ഞാൻ റോസ് വാട്ടറിലാണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തരുടെയും സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്ട്സിൽ മിക്സ് ചെയ്യാനായിട്ടും കൂടെ നോക്കാം. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടും. ഇതൊന്നും പറ്റാത്തവർക്ക് വെറും വെള്ളത്തിൽ മിക്സ് ചെയ്യാം കേട്ടോ. കാരണം നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അത്രയും ഇൻസ്റ്റൻ്റായിട്ട് നല്ലപോലെ സൺടാൻ മാറും. അത്രയും റിസൾട്ട് വിസിബിൾ ചേഞ്ച് നമുക്ക് ഒറ്റ യൂസിൽ അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. എൻ്റെ ഫേസ് കുറച്ച് ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്, അപ്പോൾ അത് കാണുമ്പോൾ അറിയാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാരങ്ങ വാങ്ങാത്ത വീട് എന്തായാലും ഇല്ലല്ലേ. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന സമയത്ത് നാരങ്ങയുടെ അകത്തുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് നാരങ്ങ നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു തോലൊക്കെ ഉണ്ട്, അത് കളഞ്ഞതിന് ശേഷം നാരങ്ങയുടെ തോട് മാത്രം എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസാക്കി മുറിക്കുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും, അല്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒന്നോടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങാൻ പാടാണ്. അപ്പോൾ നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് ജസ്റ്റ് പീസസാക്കി മുറിച്ച് ജസ്റ്റ് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്ത് നല്ല പോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിൽ സ്റ്റോർ ചെയ്യാം. ഒരു 1 വീക്കിനകത്തുള്ളേക്ക് മാത്രം പൊടിച്ച് സ്റ്റോർ ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കേടായി പോകും. ഈർപ്പം കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. നമ്മൾ കെമിക്കലൊന്നും വെക്കാതല്ലേ. പിന്നെ ഓൺലൈനായിട്ട് വാങ്ങണമെന്നുള്ളവർക്ക് നമുക്ക് ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. വേണമെന്നുള്ളവർക്ക് അത് പോയിട്ട് മേടിക്കാം. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഞാൻ മേടിച്ച ബ്രാൻഡ് എനിക്കറിയില്ല, ഞാൻ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ആൽക്കുഡ്നസിൻ്റെയൊക്കെ കിട്ടും കേട്ടോ, ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നല്ലൊരിതാണ്, അതായത് നമുക്ക് വിറ്റമിൻ സിയുടെ കണ്ടൻറ്റ് ഒത്തിരി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സ്കിൻ ബ്രൈറ്റൻ ആവും. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസിൽ നെക്കിലേക്ക് അപ്ലൈ ചെയ്യുക. ബോഡി പാക്കായിട്ട് യൂസ് ചെയ്യാം. കാലിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടാൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. ദൂരേക്ക്.